ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, ക്രോവേൻമാർ അല്ലെങ്കിൽ കെരൂബുകൾ ആരാണ്? വിശുദ്ധ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പരിശുദ്ധരും അരൂപികളുമായ ക്രോവേന്മാരോടും ശ്രാപ്പേന്മാരോടും ചേർന്ന് നാഥനായ നിന്നെ ആരാധിക്കുന്നു. ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ കൂടെ ആരാധിക്കുന്ന, നമ്മുടെ കൂടെ ആരാധിക്കുന്ന ക്രോവേൻമാർ ആരാണ് എന്ന്? പ്രിയമുള്ളവരെ, ബൈബിളിലേക്ക് വരുമ്പോൾ മാലാഹന്മാരുടെ ഒരു പ്രത്യേക ഗണത്തെയാണ് കെരൂബുകൾ എന്ന് പറയുക. നമ്മുടെ മനസ്സിലെ എല്ലാ മാലാഹന്മാരും നല്ല തടിച്ചുരുണ്ട കുട്ടികൾ, രണ്ട് ചിറകൊക്കെ വെച്ച് അങ്ങനെയാണ് ഒരു സങ്കല്പമാണ്. പക്ഷെ നമ്മുടെ സങ്കല്പത്തിലും വ്യത്യസ്തമാണ് ബൈബിള് നൽകുന്ന കെരൂബുകളുടെ സങ്കല്പം. പലപ്പോഴും നമ്മൾ തെറ്റായിട്ട് മനസ്സിലാക്കിയിരിക്കുകയാണ്. കെരൂബുകൾ പല ദർശനം നൽകാറുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട എസക്കിയേൽ പ്രവാചകൻ നൽകുന്ന ദർശനത്തിൽ ഇവ ചിറകുകളുള്ള സങ്കര വർഗം ജീവിയായിട്ടാണ് പ്രത്യക്ഷപ്പെടുക. അതായത് കെരൂബിന് നാല് മുഖം. ഒരു മുഖം മനുഷ്യരെ പോലെ, രണ്ടാമത്തേത് സിംഹത്തെ പോലെ, മൂന്നാമത് കാളയെ പോലെ, നാലാമത് കഴുകനെ പോലെ. മനുഷ്യരെ പോലെ, കാളയെ പോലെ, സിംഹത്തെ പോലെ, കഴുകനെ പോലെ, ഇങ്ങനെ നാല് മുഖത്തോടു കൂടിയ ഒരു സങ്കര ജീവിയായിട്ടാണ് ഈ കെരൂബ് പ്രവാചകന് ദർശനത്തിൽ കാണിക്കുക. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് ഭൂമിയിലെ സകല ജീവികളും ഒന്നു ചേർന്ന് കെരൂബ് വഴി ദൈവത്തെ സ്തുതിക്കുന്നെന്നാണ്. കാരണം കാട്ടിലേറ്റവും ശക്തനായ ജീവി സിംഹം, ആകാശത്തെ പക്ഷികളിലെ ശക്തൻ കഴുകൻ, വളർത്തുമൃഗങ്ങളിൽ ശക്തൻ കാള, ഏറ്റവും ബുദ്ധിശക്തിയുള്ള ഭൂമിയെ നിയന്ത്രിക്കുന്ന ശക്തനായ മനുഷ്യൻ. ഈ നാല് മുഖങ്ങളോട് കൂടിയ ചിറകുകളുള്ള എല്ലാ വശത്തും കണ്ണുകളുള്ള ഒരു മാലാഹ വൃന്ദത്തെയാണ് കെരൂബുകൾ എന്ന് പറയുക. ഇനി ഈ കെരൂബുകളുടെ പ്രധാനപ്പെട്ട ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ദൈവത്തെ സ്തുതിക്കുക എന്നാണ്. രണ്ടാമതായിട്ട് ദൈവത്തിന് സംരക്ഷണം നൽകുന്നവരാണ്. ഉൽപ്പത്തി പുസ്തകത്തിലെ ഏദൻ തോട്ടത്തിന് അന്യതാ പാപികളായ മനുഷ്യർ അവിടെ പ്രവേശിക്കാതിരിക്കാൻ കെരൂബുകളെ കാവൽ നിർത്തി എന്ന് പറയുന്നു. മൂന്നാമതായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നവരാണ്, ദൈവത്തിന് കാവൽ നിൽക്കുന്നവരാണ്. മൂന്നാമതായിട്ട് ദൈവത്തെ വഹിക്കുന്നവരും ദൈവത്തിൻ്റെ സിംഹാസനം ആയിരിക്കുന്നതുമാണ് കെരൂബുകളിൽ. കെരൂബുകളുടെ മധ്യേ വസിക്കുന്ന ദൈവം എന്ന് പഴയ നിയമത്തിൽ 7 തവണ പറഞ്ഞിട്ടുണ്ട്. ദൈവം കെരൂബുകളുടെ മധ്യേ വസിക്കുന്നു എന്ന്. ദൈവത്തെ വഹിക്കുന്നതായിട്ട് എസക്കിയേലിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ദൈവ സാന്നിധ്യത്തിന് പ്രതീകമായിട്ടുള്ള സമാഗമ കൂടാരത്തിലും പിന്നീട് ജെറൂസലേം ദേവാലയത്തിലും ഒത്തിരി സ്ഥലത്ത് ദേവാലയത്തിനകത്ത് മുഴുവൻ കെരൂബുകളെ കൊത്തിവച്ചിരുന്നു. മാത്രമല്ല, ദൈവ സാന്നിധ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമായ അതിവിശുദ്ധ സ്ഥലത്തെ വാഗ്ദാന പേടകത്തിന് മുകളിൽ ദൈവസിംഹാസനം നിൽക്കുന്നിടത്ത് രണ്ട് കെരൂബുകളെ കൊത്തിവച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കെരൂബുകളെ കുറിച്ച് ബൈബിള് പറയുക. അപ്പോൾ ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ് കെരൂബ്. കെരൂബുകൾക്ക് മധ്യേ ദൈവം വസിക്കുന്നു. ദൈവത്തിൻ്റെ സിംഹാസന കെരൂബുകൾക്ക് മുകളിലാണ്. ദൈവത്തെ വഹിക്കുന്നവരാണ് കെരൂബുകൾ. ദൈവത്തിന് കാവൽ നിൽക്കുന്നവരാണ് കെരൂബുകൾ. അങ്ങനെ ഭൂമിയിലെ സകല ജീവികളോളം കെരൂബുകളോട് ചേർന്ന് ദൈവത്തെ സ്തുതിക്കുന്നു. ഇതെല്ലാമാണ് കെരൂബുകളെക്കുറിച്ച് അല്ലെങ്കിൽ ക്രോവേന്മാരെ കുറിച്ച് ബൈബിൾ പറയുക. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അറിയാത്ത മറ്റുള്ളവരോടും പറയുക, ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.